ഡിയർ പേരൻസ്, നിങ്ങളുടെ മക്കൾ അക്ഷരങ്ങൾ തിരിച്ചെഴുതുന്നുണ്ടോ? പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ലെറ്റേഴ്സും നമ്പേഴ്സും? എങ്കിൽ ഈ പ്രശ്നങ്ങൾ കഴിയും വേഗത്തിൽ പരിഹരിക്കാം. കാരണം ലെറ്റേഴ്സ് തിരിച്ച് എഴുതുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ കുട്ടികൾക്ക് ആ അക്ഷരം ഉറച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്പം കൺഫ്യൂഷനും ഉണ്ടെന്നാണ്. സോ അങ്ങനെയാണ് ഇരിക്കുന്നെങ്കിൽ ഫോർ എക്സാമ്പിൾ മിക്കവാറും കുട്ടികൾ മിററിങ് അഥവാ തല തിരിച്ചെഴുതുന്ന അക്ഷരങ്ങളാണ് B, D, P, Q, J, E, C, Z പോലെയുള്ളതൊക്കെല്ലാം. ഇനി അത് കൂടാതെ തന്നെ നമ്പേഴ്സൊക്കെയാണ് ഇപ്പോൾ ത്രീ, ഫൈവ്, നയൻ, സെവൻ ഒക്കെ എല്ലാം പൊതുവെ തിരിച്ചെഴുതാറുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഇവർക്കിതിൻ്റെ ഡയറക്ഷൻസ്, അതായത് ഫോർ എക്സാമ്പിൾ ബിയും ഡി ആണെങ്കിൽ ബി റൈറ്റിലോട്ടാണ്, ഡി ലെഫ്റ്റിലോട്ടാണ്. സോ ഈ ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടുള്ള ഡയറക്ഷൻസ് ഉറയ്ക്കാത്തത് കൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നം. ടെക്നിക്കലി ഇതിനെ ലെഫ്റ്റ് റൈറ്റ് കൺഫ്യൂഷൻ എന്നാണ് പറയുന്നത്. ഈ കൺഫ്യൂഷൻസ് മാറ്റിയാൽ മാത്രമേ ഈ പറയുന്ന പ്രശ്നം എന്നേക്കുമായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി ഈ കൺഫ്യൂഷൻസ് മാറ്റിയില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾ വായിക്കുന്ന സമയത്ത് ബി കാണുമ്പോൾ അവർക്കത് ഡി ആയി തോന്നും, then P കാണുമ്പോൾ ചിലപ്പോൾ അത് നമ്പർ നയനോ ക്യൂ ആയിട്ടൊക്കെ എല്ലാം തോന്നും, സി കാണുമ്പോൾ ഏതാണെന്നറിയില്ല, ജെ ചിലപ്പോൾ എൽ ആയിട്ടൊക്കെ എല്ലാം അങ്ങനെ മനസ്സിലാക്കുകയും അങ്ങനെ അക്ഷരങ്ങൾ തിരിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വാക്ക് പ്രൊനൗൺസ് ചെയ്യുന്നതിലും ബുദ്ധിമുട്ട് വരും ചെയ്യും. അങ്ങനെ വരുമ്പോൾ റീഡിങ് പ്രോബ്ലം വരും. ഈ റീഡിങ് പ്രോബ്ലം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നോട്ട്സ് ഇൻകംപ്ലീറ്റ് ആകും, പരീക്ഷയിൽ ഒരുപാട് സ്പെല്ലിംഗ് മിസ്റ്റേക്സുകളും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ ചെറിയ പ്രായത്തിൽ തന്നെ, എസ്പെഷ്യലി എൽ കെ ജി കഴിഞ്ഞ് എൽ കെ ജിയുടെ അവസാനം എത്തിയിട്ടും മിററിങ് വരുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ യു കെ ജിയിലെ ആദ്യം മുതൽ തന്നെ ഈ മിററിങ് അഥവാ തല തിരിച്ചെഴുതുന്ന പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നാളെ അത് റീഡിങ് പ്രോബ്ലത്തിലേക്ക് കലാശിച്ചേക്കാം. Thank you.